പോലെ, ഈ ദിവസത്തെ പോലെ, ഈ നാട്ടിനെ പോലെ. ഏതാണ് നാട്? മക്ക. മനസ്സിലായോ പറഞ്ഞത്? ഏതാണ് മാസം? ദുൽഹജ്ജ്. ഏതാണ് ദിവസം? അറഫ. ഈ നാട്ടിനെ പോലെ, ഈ മാസത്തെ പോലെ, ഈ ദിവസത്തെ പോലെ നിങ്ങളുടെ അഭിമാനവും രക്തവും ധനവും നിങ്ങൾക്ക് പരസ്പരം ഹറാമാണ്. ഒരാൾ മറ്റൊരാളുടെ അഭിമാനത്തെ പറിച്ചു ചീന്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഫല്ലു പല്ല് ഇനി അറിയിച്ചു കൊടുത്തോളൂ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹിയുടെ ദഅവത്തിന്റെ പുറത്തുള്ള നായാട്ടാണ് ഈ നടക്കുന്നത്. ഹബീബ് ഒന്നും നിങ്ങൾ വിചാരിക്കരുത്, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒന്നും വിചാരിക്കരുത്, നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. ഇന്ത്യ രാജ്യത്ത് മനുഷ്യന്മാർക്കുള്ള സ്വാതന്ത്ര്യം ഇവിടെ കഷ്ടപ്പെട്ട് സ്വാതന്ത്ര്യം 47 വാങ്ങിയത് ഇതുപോലെ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. അതിവിടെ ഭൂമിയാണ്. പിന്നെ ഭൂമിയിൽ നിന്ന് ആർക്കും ഒരാൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്നൽ അർളലില്ല, ഭൂമി അള്ളാന്റെ മുതലാണ്. യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി. അങ്ങനെ ഇവിടെ പറയാൻ പറ്റില്ല എന്നൊന്നും നിങ്ങൾക്കൊരാൾക്ക് പറയാൻ നടക്കൂല. എന്തുകൊണ്ട്? ഭൂമി നിങ്ങളൊരാളുടേതുമല്ല, എന്റേതുമല്ല. ഇന്നൽ അർളലില്ല, ഭൂമിയുടെ ഉടമക്കാരൻ അള്ളയാണ്. ഭൂമിയുടെ ഉടമക്കാരൻ ഞാനല്ല, നിങ്ങളുമല്ല, അള്ളാണ്. പറഞ്ഞത് അള്ളാന്റെ നിയമമാണ്. അല്ലെങ്കിൽ ഒരാൾ പറയട്ടെ, ദഅവത്തിന് ഇജാസത്ത് കൊടുത്ത റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരാൾ ദഅവത്ത് ചെയ്യുമ്പോൾ മറ്റൊരാൾ അഭിമാനം പറിച്ചു ചെയ്യാൻ പാടില്ല. എന്റെ ജീവിതത്തിൽ അത്തരം ചില വേദികളിൽ, സംഘടനാ വേദികളിൽ കൂടി എന്റെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഞാനതിന് എല്ലാവരോടും മാപ്പ് പറയുന്നു. പരസ്യമായി ആ വ്യക്തികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കതിന് മാപ്പ് തരണമെന്ന് പറഞ്ഞത് തന്നെയാണ് ഞാൻ. എന്തുകൊണ്ട്? ഇവിടെ ചെറുതായ ഒരു പ്രശ്നമല്ല, അവിടെ ചെറുതായ പ്രശ്നം. ഇവിടെ ചെറുതായ എന്താ മനുഷ്യ പ്രശ്നം? എന്താ പ്രശ്നം? ഇവിടെ ചെറുതായാലെന്താ? ഇവിടെ ചെറുതായാലെന്ത്? ഇവിടെ അകത്തായാലെന്ത്? ഇവിടെ പുറത്തായാലെന്ത്? സാഗർക്ക് ചോറിന് എന്നപ്പോൾ ആ ഹോട്ടൽ വെയിറ്റർമാരെല്ലാരും പിടിച്ചു കൊണ്ടുപോയിട്ട് ഇവനെ ഹോട്ടലിന് പുറത്തേക്ക് തള്ളി. ഇന്നലെന്താ അവന് സബറുണ്ടെങ്കിൽ ഇങ്ങനെ വിചാരിച്ചാൽ മതി, തൽക്കാലം ഇന്ന് ചോറ് വേണ്ട. ഇനി എന്റെ ബേജാറാണുള്ളത്. ഒരു ഹോട്ടലിന് പുറച്ച് തള്ളും എന്ന് വിചാരിച്ച് ആ എന്തെങ്കിലും നമ്മൾ ആ അള്ളാന്റെ ദീനനുസരിച്ചാവും, അല്ലാതെ ആവേ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതൊന്നും ഇവിടെ വിഷയമല്ല, അതൊന്നും എനിക്കോട്ട് ബേജാറുമില്ല. നിങ്ങൾ അള്ളാന്റെ ദീനാണ് ഈ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ പറയും. ഹബീബായ റസൂലുള്ളാഹിയുടെ ദീന സമ്മതം കൊടുത്തത് നമ്മളെ ഏതെങ്കിലും സംഘടനയല്ല, കേരളത്തിലെ ഏതെങ്കിലും സംഘടനയല്ല സമ്മതം കൊടുത്തത്, ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ പറയുമ്പോഴും സംഘടന നന്മകൾ ചെയ്യുന്ന പ്രസ്ഥാനമാണ്. സംഘടന കൊണ്ട് സമൂഹത്തിൽ ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ അംഗീകരിക്കുകയാണ്. പല വലിയ ഉസ്താദുമാരും അവരിത് നിരപരാധികളുമാണ് എല്ലാ വിഭാഗത്തിനും. അവർ പിന്നെന്താ, പുത്തൻ കൂട്ടുകാരായ ആളുകളാണ് ഈ ഫോൺ ചോർത്തിയിട്ട് ആഭാസകരമായ കളി കളിക്കുന്നത്. ഇത് കളരിക്ക് പുറത്താണ്, ഇത് റസൂലുള്ളാഹിയുടെ ഇജാസത്തിന്റെ പുറത്താണ്. ഇതിന് റസൂലുള്ള സമ്മതം കൊടുത്തിട്ടില്ല. അവസാനം ലോകത്ത് മുഴുവൻ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി സമ്മതം കൊടുത്തത് ഇന്ന ദിമാഅക്കും, നിങ്ങളുടെ പരസ്പരമുള്ള രക്തം, വ അംവാലക്കും, നിങ്ങൾ പരസ്പരമുള്ള ധനം, വ അറാളക്കും, നിങ്ങൾ പരസ്പരമുള്ള അഭിമാനം, ഹറാമുൻ അലൈക്കും, നിങ്ങൾക്ക് ഹറാമാണ്. അതായത് ഒരാൾ മറ്റൊരാളുടെ രക്തത്തിൽ തൊടാൻ പാടില്ല. വന്ന് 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 കയ്യാങ്കളിയിലേക്ക് വരെ ദീനി പ്രബോധനം ഇന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിന്നെയോ പിന്നെന്തുവാ? ദിമാഅക്കും വഅംവാലക്കും, നിങ്ങളെ ധനം നിങ്ങൾ പരസ്പരം എടുക്കാൻ പാടില്ല തൃപ്തിയില്ലാതെ. വഅറാളക്കും, എന്റെ അഭിമാനം നിങ്ങൾ പറിച്ച് ചീന്തരുത്, നിങ്ങളെ അഭിമാനം ഞാനും പറിച്ച് ചീന്തരുത്. ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാളക്കും ഹറാമുൻ അലൈക്കും, ഹറാമുൻ അലൈക്കും കശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഫീ യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഈ നാട്ടിൽ, ഈ ദിവസത്തിൽ, ഈ മാസത്തിൽ അതിന്റെ പവിത്രത പോലെ അത് ഹറാമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അലാ ഹൽ ബല്ലഗ്തു, ഞാൻ ഇപ്രകാരം നിങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടില്ലേ? ബലാ യാ റസൂലല്ലാഹ്. അതേ, അവരാണ് പൂങ്കാറ്റ് പോലെ പോയിട്ട് ലോകത്തിന്റെ നാനാഭാഗത്തും മനുഷ്യരുടെ അഭിമാനത്തിൽ തൊടൂല എന്ന് സമ്മതിച്ചവരാണ് പ്രബോധനത്തിന് പോയത്, മുത്തുനബിയുടെ അനുയായികൾ, മുത്തു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ദീനീ പ്രബോധനത്തിന്റെ വേദികളിൽ മറ്റൊരാളുടെ അഭിമാനം പറിച്ചു ചിന്തിയാൽ അത് ഇസ്ലാമിക പ്രബോധനത്തിന്റെ കളരിക്ക് പുറത്തായിരിക്കും എന്നും വളരെ ഗൗരവമായി നമ്മൾ ഓർക്കേണ്ടതാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അൽ മുസ്ലിമു അഹുൽ മുസ്ലിമി ലാ യഖൂനുഹു വലാ യക്ദിബുഹു വലാ യഖ്ദിലുഹു. ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരുത്തൻ മുസ്ലിമിന്റെ സഹോദരനാണ്, വഞ്ചിക്കൂല, കളവ് പറയൂല, നിന്ദിക്കുകയുമില്ല. കുല്ലുൻ മുസ്ലിമിൻ അലൽ മുസ്ലിമി ഹറാം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് ഹറാമാണ്. അർളുഹു, ഒരു മുസ്ലിമിന്റെ അഭിമാനം മറ്റേ മുസ്ലിം തൊടാൻ പാടില്ല, ഹറാമാണ്. അള്ളാഹു കാക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു കാക്കട്ടെ. ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിം ഹബീബ റസൂൽ പറഞ്ഞത് ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാ മഅശറൽ നാസ് യാ മഅശറ മൻ ആമന ബിലിസാനിഹി വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു. ഖൽബിന്റെ ഉള്ളിലേക്ക് ഈമാൻ കയറാത്തവരെ നിങ്ങൾ മനുഷ്യന്മാരെ പിന്നാലെ അവരെ മോശം അന്വേഷിച്ച് നടക്കരുത് എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. മനുഷ്യന്മാരെ മോശത്തരം അന്വേഷിച്ച് നിങ്ങൾ നടക്കരുത്. മറ്റുള്ളവരുടെ മോശത്തരം നിങ്ങൾ അന്വേഷിച്ച് നടന്നാൽ നിങ്ങളെ മോശത്തരം അള്ളാഹും അന്വേഷിക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇദാ ഫസദ സമാൻ. ഉമർ ബിൻ ഖത്താബിന്റെ വഅൾ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിലെ മിമ്പറിൽ കയറി ചെല്ലിയ ഫഅൽ ഹദീസിന്റെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് കേട്ടോളൂ. ഇന്നല്ലാഹ വളഅൽ ഹഖ അലാ ലിസാനി ഉമർ, ഉമറിന്റെ നാവിന്മേൽ അല്ലാഹു സത്യം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് ഹബീബായ നബി പറഞ്ഞ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വഅൾ കേട്ടോ. ഇദാ ഫസദ സമാനു, കാലം ദുഷിച്ചു പോയാൽ തഹഫളു മിനൻ നാസി ബിസൂഇൽ ലന്നി, നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് ചീത്ത വിചാരം ഒഴിവാക്കണം, അത് ഉപേക്ഷിക്കണം, അതുണ്ടാകരുത്. അലാ കുല്ലി അൻ ലാ ഉദ്റ മുഖ്താബിൻ, ഗീബത്ത് പറയുന്നവൻ ഒരു ഉദ്ർ പറഞ്ഞാലും സ്വീകരിക്കരുത്. വഇൻ ഖാല സിദ്ഖൻ, അവൻ പറഞ്ഞത് സത്യമാണെങ്കിലും അംഗീകരിക്കരുത്. മനസ്സിലായില്ല? വേറെ ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വിഷയം ഒരാൾ പറഞ്ഞത് നേരാണെങ്കിലും അവനെ പറ സ്വീകരിക്കരുത്. കേട്ടോ കേട്ടോ, സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അല്ലാ യുഖീമ ഉദ്ർ മുഖ്താബിൻ, ഒരു ഗീബത്ത് പറഞ്ഞത് ഉദ്ർ സ്വീകരിക്കരുത്. വഇൻ കാന ഹക്കൻ, അവൻ പറഞ്ഞത് സത്യമാണെങ്കിലും. വലാ യുസായിദുഹു, അവനെ സഹായിക്കരുത്, അതായത് അവന്റെ സദസ്സിൽ ഇരുന്ന് കൊടുക്കരുത്. ദുർറിലെ ഹദീസിന്റെ ഹബീബ് റസൂലുള്ള പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിനെ ചീത്ത പറഞ്ഞിട്ട് അവിടുന്ന് ദ്വാ ഇരുന്നാൽ ആ ദ്വാക്ക് ഇജാബത്ത് ഉണ്ടാവില്ല. വൈകുന്നേരം വരെ 2, 3, 4 മണിക്കൂർ മറ്റൊരു മുസ്ലിം സംഘടനയോ മുസ്ലിമിനെയോ പരിധി വിട്ട് ഹുർമത്ത് പറിച്ചു ചെയ്യുന്ന വ്യക്തിപരമായ ഹത്യകളും ഫോൺ ചോർത്തലും തോന്നിയാസങ്ങളും ഇങ്ങനെ പറയുക. എന്നിട്ട് അവസാന ദ്വാ സമ്മേളനം. അതിലെന്ത് മാനയുള്ളത്? അത് അള്ളാഹു, അത് നാടകല്ലേ മനുഷ്യന്മാര്? ഇത് അള്ളാഹു സ്വീകരിക്കൂല എന്ന് മുത്ത് മുഹമ്മദ്. നിങ്ങളൊന്നും വിചാരിക്കരുത്, ഒന്നും വിചാരിച്ചിട്ട് കാര്യമല്ല, ഇത് സംഗതി നേരാണ്. അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് പറയും, അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് പറയും. ആ എന്നാ തരക്കേടില്ല, അങ്ങനെ ഹദീസ് ഉണ്ടാവില്ല. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആക്ഷേപിച്ച സ്ഥലത്ത് ദ്വാ ചെയ്ത ആ ദ്വാ അള്ളാഹു തആല, ആ സദസ്സിലെ ദ്വാ അള്ളാഹു തആല സ്വീകരിക്കൂല. ആര് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ. 3 മണിക്കൂർ നേരം മറ്റൊരുത്തന്റെ മാന്യത പറിച്ച് ചീന്തുന്ന വിധത്തിൽ ഇങ്ങനെ അടുക്കളയുടെ ഉള്ളിൽ പോകുന്ന ജാതിയുള്ള തോന്നിയാസങ്ങൾ ക്ലിപ്പിംഗ് ആയി ഇങ്ങോട്ട് പ്രദർശിപ്പിച്ചിട്ട് അവസാനത്തെ ദ്വാ. എന്ത് മാന്യ, എന്ത് മാന്യ മനുഷ്യന്മാരെ?
അല്ലാഹു സ്വീകരിക്കൂലാന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ക്ലിപ്പിങ്ങും ഈ ഫോൺ ചോർത്തലും അവസാനിപ്പിച്ചേ മതിയാവും. അത് ദഅവത്തല്ല, അത് തമ്മാടിത്തരാണ്. അത് രാഷ്ട്രീയക്കാർ കാണിക്കാത്ത പോലും, രാഷ്ട്രീയക്കാർ പോലും ഇങ്ങനെ പറയുക. രാഷ്ട്രീയക്കാരും ക്ലിപ്പിംഗ് ഒന്നും ആയിട്ടില്ല, അവരിങ്ങനെ പറയും 932 എന്ത് സംഭവിച്ചു, 962 എന്ത് സംഭവിച്ചു, 978 എന്ത് സംഭവിച്ചു. UDFന്റെ പ്രസ്താവന പ്രസംഗം, UDFന്റെ ആള് വന്നു, 968 എന്ത് സംഭവിച്ചു, 972 എന്ത് സംഭവിച്ചു. പിറ്റേന്ന് LDFന്റെ ആളുകൾ വന്നു, 968 ഒന്നും സംഭവിച്ചിട്ടില്ല, 972 ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതിനെ കൂടി ബേജാറുമില്ല. കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലല്ലോ. എന്തൊരു മാന്യന്മാരാണ്. EMSന്റെ ക്ലിപ്പിംഗ് കൊണ്ട് പിന്നെ ലീഗും കോൺഗ്രസ്സുകാരും ജനമധ്യത്തിൽ കാണിക്കേ, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെയോ അല്ലെങ്കിൽ CHന്റെയോ ഒക്കെ ക്ലിപ്പിംഗ് ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റുകാർ കാണിക്കേ, ഒന്നുമില്ലല്ലോ. എത്ര മാന്യന്മാർ, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒന്നുമില്ല. കുറെ കണക്ക്, ഒരു രാഷ്ട്രീയ പ്രസംഗം കഴിയുമ്പോഴത്തേന് കുറെ കണക്ക് നമ്മൾ പഠിക്കും. 68 ഉണ്ടായിരുന്നു, 64 ഉണ്ടായിരുന്നു, ഇവിടെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവും. അല്ലാതെ ഒരു ബേജാറുമില്ല.
ഒന്നുമില്ല. അത് പറഞ്ഞ് അവര് പോയി കഴിഞ്ഞു ചെയ്തു. ഇതെന്താ അവസ്ഥ? അതുകൊണ്ട് ഇതിന് ദീൻ എന്ന് പറയാൻ പറ്റില്ല. ഇത് ഇന്നവര് നിലക്കല്ല പറയുന്നത്. ആരും ഇതിൽ ബേജാറാവണ്ട. നാളെ പനിക്കൊണ്ട് വിചാരിച്ചിട്ട് ഇന്ന് തന്നെ ഗുളിക കുടിച്ച് ആരും ബേജാറാവണ്ട. പനിക്കാണെങ്കിൽ ഗുളിക കുടിച്ചാൽ മതിയല്ലോ. പനിക്കാതെ ഗുളിക കുടിച്ച് ബേജാറായി ആന്റിബയോട്ടിക് കയറ്റിയിട്ട് കിഡ്നി തറാവേണ്ട ആവശ്യം എന്താണ് മനുഷ്യന്മാരെ? അതുകൊണ്ട് പറഞ്ഞതെല്ലാവരും മനസ്സിലാക്കുക. ഇവിടെ ഇതാർക്കെതിരെയുള്ള പരിപാടിയല്ല. അങ്ങനെ ചില ആളുകൾ ധരിച്ചിട്ട് ഈ പരിപാടി നിർത്തി വെച്ചു എന്ന് ഫേസ്ബുക്കിൽ മറ്റും കൊടുത്തു. ഇതാർക്കും എതിരല്ല, ഇത് എതിരല്ല എന്ന പരിപാടിയാ, എതിരാകരുത് എന്ന പരിപാടിയാ. അതെങ്ങനെ എതിരാവുക? ഇതാർക്കും എതിരല്ല. അള്ളാഹു നമ്മളെ യഥാർത്ഥ സത്യം നേരെ നേരായി പറയുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വഇൻ ഖസദ ബിഗീബത്തിഹി സിദ്ഖൻ, അവന്റെ ഗീബത്ത് കൊണ്ട് അവൻ സിദ്ഖാണ് ഉദ്ദേശിച്ചെങ്കിലും അവന്റെ സദസ്സിൽ ഇരുന്ന് കൊടുക്കരുത്. ഫഇന്ന ദാലിക, എന്തുകൊണ്ടെന്നാൽ ഗീബത്ത് വിളിച്ച് പറയൽ സൂഉൽ അദബാണ്, മോശപ്പെട്ട ചീത്ത രീതിയാണ്. അള്ളാഹു കാക്കട്ടെ. വഖില്ലത്തുൽ ഹഫീള, അള്ളാന്റെ ഹിഫ്ള് ഇല്ലാത്ത ആളുകൾക്ക് അങ്ങനെ ആവുള്ളൂ. അള്ളാന്റെ ഹിഫ്ളുള്ളവൻ ഒരു മനുഷ്യനെ പറ്റി പരസ്യമായി ഒരു മോശം പറയൂല, കാണിക്കൂല. വജിത്തിന ഒരു മുറുവത്തില്ലാത്ത മര്യാദ ഇല്ലാത്ത കളിയാണ്. ഫഇന്നൽ മുഗ്താബ സ്വാദിഖ, സത്യമായ ഗീബത്താണ് പറഞ്ഞതെങ്കിലും ഖദ് അൽഹറ ഖുബഹ, ഒരു ചീത്തവൻ വെളിവാക്കിയില്ലേ ജനങ്ങളെ മുന്നിൽ. മനസ്സിലായില്ല? ഒരു സത്യമായ ഗീബത്താണ് പറഞ്ഞതെങ്കിൽ പോലും ഒരു ചീത്തയെ അവൻ വെളിവാക്കി. കാന മസ്തൂറ, ആരും അറിയാതെ മറഞ്ഞു കിടക്കുന്ന ഒരു ചീത്തയെ അവൻ ഇവിടെ ജനങ്ങളെ മുന്നിൽ വെളിവാക്കി. വഹതക സിത്റാൻ കാന മസ്ദൂല, കർട്ടനിട്ട് കിടന്നിരുന്ന ഒരു മോശപ്പെട്ട കാര്യത്തെ ആ കർട്ടൻ നീക്കിയിട്ട് ജനമധ്യത്തിലേക്ക് കൊണ്ടുവന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് വളരെ മോശമല്ലേ?